തഴുത്തല മുസ്ലിം യു പി സ്കൂളിൽ പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് കുട്ടികൾക്ക് വൃക്ഷത്തൈ വിതരണവും സ്കൂൾ പരിസരങ്ങളിൽ വൃക്ഷത്തൈ നടീലും നടത്തി. ആദിച്ചനല്ലൂർ പഞ്ചായത്തിലെ പത്തൊമ്പതാം വാർഡിലെ ഹരിതകർമ്മ സേനാംഗങ്ങളായ രുക്മിണി, ഗീതാബാബു ഈ വേളയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീല ബിനു മൊമന്റോ നൽകി ആദരിച്ചു. പഞ്ചായത്ത് മെമ്പർ സാജൻ അധ്യക്ഷത വഹിച്ച അനുമോദന യോഗത്തിൽ സ്കൂൾ മാനേജർ സബീല, പ്രഥമ അധ്യാപിക ഗ്രേസി ചാക്കോ, സീനിയർ അസിസ്റ്റന്റ് സലീല, വിദ്യാലയ വികസന സമിതി കൺവീനർ താഹ കുഞ്ഞ്, ഷെരീഫ്, child protective vice president Zakir Hussain എന്നിവർ സംസാരിക്കുകയും പി ടി എ, മാതൃസമിതി അംഗങ്ങൾ പങ്കെടുക്കുകയും ചെയ്തു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.